ഇരിങ്ങാലക്കുടയിലെ തൃശ്ശൂർ ജില്ലാ റവന്യൂ കലോത്സവം ഇങ്ങനെ അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസം എത്തി നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ മീഡിയ കൺവീനറായിട്ടുള്ള ജോബി സാറും അതുപോലെ തന്നെ ഏഹ്, കലോത്സവത്തിന്റെ വൈസ് ചെയർമാനായിട്ടുള്ള സുരേഷ് സാറും ഉണ്ട്. ആ, രണ്ടുപേർക്കും ആ, നമസ്കാരം. ആദ്യം തന്നെ നല്ലൊരു ആശംസ നേരുകയാണ്. അടിപൊളിയായിട്ട് നമ്മുടെ ആ, പരിപാടികൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ രണ്ടാം ദിവസത്തിൽ എത്തി നിൽക്കുന്നു. എങ്ങനെയുണ്ട് ഓവറോൾ കലോത്സവം നമ്മൾ നോക്കിക്കാണുമ്പോൾ?
കലോത്സവം മുപ്പത്താറാമത് കലോത്സവം ഇരിങ്ങാലക്കുട വരുമ്പോൾ തീർച്ചയായിട്ടും വലിയൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. ഒരു നാല് വർഷത്തെ ഒരു ഇടവേളയുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു സംഘാടനം, മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘാടനം ഇതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ പഴുതുകളില്ലാത്ത രീതിയിലുള്ള ഒരു നടത്തിപ്പ് നമ്മൾ ഒരു ഒന്നൊന്നര മാസം മുമ്പ് തന്നെ ആലോചിച്ചിരുന്നു. ദൈവാനുഗ്രഹത്താലും ഒപ്പം തന്നെ എല്ലാ ഡി ഡി എല്ലാ മാഡത്തിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അത് വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട് ഈ നിമിഷം വരെ. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ ക്രെഡിറ്റ് മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്കും കൂടിയാണ്. നിങ്ങളാണ് ഈ കലോത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും നമ്മുടെ ജില്ലയിലേക്കൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി. പ്രത്യേകിച്ചും ടി സി വിയോട് ഒരുപാട് നന്ദി പറയുകയാണ് ഈ സമയത്ത്. കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് വൈസ് ചെയർമാൻ കൂടിയാണ് നമ്മുടെ എ സി സുരേഷ് സാറ്. ഇരിങ്ങാലക്കുട നിരന്ത നിതാന്തമായിട്ടുള്ള നിരന്തരമായ സാന്നിധ്യമാണ്. കൂടുതൽ കാര്യം പറയാനായിട്ട് ശ്രീ എസ് സുരേഷ് സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ റവന്യൂ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരിങ്ങാലക്കുടയിൽ കഴിഞ്ഞ്. ഇത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വരുന്നു. ഇത്തവണ നമുക്ക് എന്താ വെച്ചാൽ ഈ ഇലക്ഷനും കൂടി വരുന്ന കാരണം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർക്കോ ഇതിൽ വേദി പങ്കിടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഡി ഡിയും ഡി ഒൻ്റെ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാ സംഘാടന സമിതിക്കാരും ആൾക്കാരും കൂടിയിട്ട് നല്ലൊരു ഉത്സവമാക്കി തീർക്കണമെന്നുള്ളതിൽ ചെയ്തു വരുന്നു. അത് പ്രത്യേകിച്ച് മീഡിയക്കാരുടെ നല്ല സപ്പോർട്ടുമുണ്ട്. ടി സി വിക്കാരുടെ എല്ലാ വേദികളിലുള്ള നല്ല പെർഫോമൻസും കാര്യങ്ങളും നന്നായി നടക്കുന്നു. ധാരാളം പേര് അത് കാണുന്നുണ്ട്. എല്ലാ മീഡിയക്കാരും ഇത് കൂടുതലും നന്നാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ സ്റ്റേറ്റ് കലോത്സവം ജനുവരി പതിനാല് മുതൽ തൃശ്ശൂർ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഇതിലെ സ്വർണ്ണക്കപ്പ് മേടിച്ച് നമ്മൾ ജില്ലയിൽ പോയി സ്റ്റേറ്റിൽ പോയിട്ട് അവിടെ തൃശ്ശൂർ ജില്ല തന്നെ നേടിയെടുക്കണം. നമ്മുടെ എല്ലാ സ്റ്റേജുകളിലും ഇരുപത്തിരണ്ട് വേദികളിലും നല്ല നിലയിൽ നടക്കുന്നുണ്ട്. ചെറിയ കുറേശ്ശെ സമയക്രമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും ഒരു സംഘാടനം നടത്തുമ്പോൾ. എന്തായാലും അതൊക്കെ അതിജീവിച്ച് ഇന്നലെ വൈകുന്നേരത്തെ ഒരു ചെറിയ മഴയുണ്ടായിരുന്നു. എന്നാലും നല്ല കാര്യങ്ങളായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന കാരണം നമുക്ക് നല്ല നിലയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇനിയും രണ്ട് ദിവസം കൂടി നല്ലോണം കൊണ്ടുപോയി വെള്ളിയാഴ്ച അത് സമാപിക്കും. എല്ലാ മീഡിയക്കാർക്കും പ്രത്യേകം ടി ടി സി വിക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു.
അത് തീർച്ചയായിട്ടും ഒരു കലോത്സവം എന്ന് പറയുമ്പോൾ അത് എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ്, ഒരു കൂട്ടായ്മ അതൊക്കെ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും അനുഗ്രഹം, ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം കൂടിയാണ്.
അതെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇരിങ്ങാലക്കുടയിലെ കലോത്സവം നടന്നപ്പോൾ, ജില്ലാ കലോത്സവം നടന്നപ്പോൾ അന്നത്തെ അഹ് വിജയികളായതും ഇരിങ്ങാലക്കുട ഉപജില്ലയായിരുന്നു.
ഇരിങ്ങാലക്കുടയാണ്, ഇരിങ്ങാലക്കുടയാണ്.
ഇനി രണ്ട് ദിവസം നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ഇത്തവണത്തെ ജില്ലാതല വിജയി എന്നറിയാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ തന്നെ കിട്ടട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ തന്നെ കിട്ടട്ടെ.
അതെ, എല്ലാവർക്കും അവനവന്റെ ഉപജില്ലയ്ക്ക് കിട്ടണമല്ലോ.
തീർച്ചയായിട്ടും
എന്നാലും നമ്മൾ എല്ലാവരും ഒരുമിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്റ്റേറ്റ് കലോത്സവം തൃശ്ശൂർ നടക്കുമ്പോൾ തൃശ്ശൂരിന് തന്നെ ആ കപ്പ് കിട്ടട്ടെ എന്നുള്ളതാണ്.
അതെ, തൃശ്ശൂർ നടക്കുമ്പോൾ തൃശ്ശൂർ വരട്ടെ, തൃശ്ശൂർ വരട്ടെ.